ഒരിക്കൽ അവർ camera വിപണിയിൽ തൊണ്ണൂറ് ശതമാനം വിപണി വിഹിതമുണ്ടായിരുന്ന മുപ്പത് billion U S dollar revenue ഉള്ള കമ്പനിയായിരുന്നു. ഡിജിറ്റൽ യുഗം ആവശ്യപ്പെട്ടതുപോലെയുള്ള മാറ്റങ്ങൾക്ക് വിധേയപ്പെടാൻ മടിച്ചു നിന്നതും മോശം മാനേജ്മെൻറ്റ് തീരുമാനങ്ങളും എടുത്തതുകൊണ്ട് പല ഭീമൻ കമ്പനികൾക്കും സംഭവിച്ച അനിവാര്യമായ തിരിച്ചടി കൊഡാക്കിനും സംഭവിച്ചു. ഒരു കാലത്ത് അമേരിക്കൻ ഐക്കണായിരുന്ന കമ്പനി കടം കയറി പാപ്പർ ഹർജി നൽകി. അമേരിക്കക്കാരുടെ അഭിമാനമായ അക്കാഡമി അവാർഡ് ദാനം ഉൾപ്പെടെയുള്ള ചടങ്ങുകളൊക്കെ നടത്തിയിരുന്ന തിയേറ്റർ അത് നിർമ്മിച്ച രണ്ടായിരത്തി ഒന്ന് മുതൽ അറിയപ്പെട്ടിരുന്നത് കൊഡാക് തിയേറ്റർ എന്നായിരുന്നു. പാപ്പർ ഹർജി സമർപ്പിച്ചതോടെ രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരിയിൽ ഈസ്റ്റ്മാൻ കൊഡാക് കമ്പനിക്ക് സ്പോൺസർഷിപ്പ് നഷ്ടപ്പെട്ടു. കമ്പനിക്ക് സംഭവിച്ച തകർച്ച അത്ര ഭയാനകരമായിരുന്നു. കഥ ഇവിടെ അവസാനിക്കും, പക്ഷേ കൊഡാക് ഇവിടെ അവസാനിക്കില്ല. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നേ പോയിൻറ്റ് ഒന്ന് ബില്യൺ യു എസ് ഡോളർ വരുമാനം നേടി കൊഡാക്ക് വൻ തിരിച്ചുവരവ് നടത്തി. ജനപ്രീതിയിലോ ഫോട്ടോഗ്രാഫിയുടെ ലോകത്തോ പഴയ സ്വാധീനം ചെലുത്താനായില്ല എങ്കിലും പകരം നൂതനമായ ഡിജിറ്റൽ പ്രിന്റിംഗ് മേഖലയിലെ പ്രധാന സാന്നിധ്യമാണ് കൊഡാക്ക്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് സെപ്റ്റംബർ നാലിന് യു എസ് എയിലെ ന്യൂയോർക്ക് സംസ്ഥാനത്തെ റോച്ചസ്റ്റർ കേന്ദ്രമാക്കി ജോർജ് ഈസ്റ്റ്മാൻ സ്ഥാപിച്ച കമ്പനിയാണ് കൊഡാക്ക്. ചിത്രമെടുക്കുന്നതിൽ വിപ്ലവം സൃഷ്ടിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. എല്ലായിടത്തും ഉപയോഗിക്കാൻ പറ്റുന്നതായിരിക്കണം camera എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. നിങ്ങളൊരു ബട്ടൺ അമർത്തുക, ബാക്കിയെല്ലാം ഞങ്ങൾ ചെയ്യാം എന്ന് പറയുന്ന ആക്രമണോത്സുകമായ ബിസിനസ് തന്ത്രം അദ്ദേഹം സ്വീകരിച്ചു. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ നാൽപ്പത് അമ്പത് വർഷങ്ങൾക്കുള്ളിൽ ഒരുപാട് ചെറിയ camera കമ്പനികളും ഫോട്ടോ കമ്പനികളും ഫോട്ടോ ഫിനിഷിംഗ് കമ്പനികളുമൊക്കെ ഉയർന്നു വന്നിരുന്നു. അതിൽ ഒരു കൂട്ടം camera കമ്പനികളെ വാങ്ങിക്കൊണ്ടാണ് കൊഡാക്കിൻ്റെ കടന്നുവരവ്. അത് വളരെ ബുദ്ധിപരമായ ഒരു മാനേജ്മെൻറ്റ് തീരുമാനമായിരുന്നു. ഈ കമ്പനികളെ സ്വന്തമാക്കിയതിലൂടെ കൊഡാക്കിന് camera വിപണിയിൽ മാത്രമല്ല ഫിലിം വിപണിയിലും ആധിപത്യം സ്ഥാപിക്കാൻ കഴിഞ്ഞു. കൊഡാക്കിൻ്റെ വിപണി ആധിപത്യം ഇത്ര ശക്തമാകാൻ കാരണം ക്യാമറകൾ വില കുറച്ച് വിൽക്കുകയോ മറ്റുള്ളവർക്ക് നൽകുകയോ ചെയ്യണമെന്ന് ഈസ്റ്റ്മാൻ മനസ്സിലാക്കിയിരുന്നതുകൊണ്ടാണ്. എന്തുകൊണ്ടെന്നാൽ camera വില കുറച്ച് കൊടുത്ത് ജനങ്ങളെ ഫോട്ടോ എടുക്കാൻ പ്രോത്സാഹിപ്പിച്ചാൽ ഫിലിം, ഫോട്ടോ പ്രോസസ്സിംഗ് എന്നിവയിലൂടെ വൻ വരുമാനമുണ്ടാക്കാമെന്ന് കൊഡാക്ക് മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് പല തലങ്ങളുള്ള പരസ്പര ബന്ധിതമായ ഒരു ബിസിനസ് സ്ട്രാറ്റജി ആയിരുന്നു കൊഡാക്ക് സ്വീകരിച്ചിരുന്നത്. നിങ്ങളൊരു kodak camera വാങ്ങിയാൽ അതിൽ ഫോട്ടോ എടുക്കാൻ ഉള്ള കൊഡാക്ക് ഫിലിമും കൂടി വാങ്ങും. മാത്രമല്ല, ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഫിലിം ഡെവലപ്പ് ചെയ്ത് ഫോട്ടോ ആക്കാൻ കൊഡാക്ക് സ്റ്റോറിനെ സമീപിക്കുകയും ചെയ്യും. അങ്ങനെ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെയും കൊഡാക്ക് ഒരു തെറ്റും വരുത്തിയില്ല. അവർ ചെയ്തതെല്ലാം വിജയിക്കുകയും ചെയ്തു.
ബ്രൗണി ഇൻസ്റ്റമാറ്റിക് ക്യാമറകൾ പുറത്തിറക്കി. കൂടാതെ ഫിലിമിൽ നടത്തിയ ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമായിരുന്നു കൊഡാക്രോം, എഗാക്രോം എല്ലാം വൻ വിജയമായിരുന്നു. കൊഡാക് ഫിലിം camera വ്യവസായത്തിനായി രൂപം കൊണ്ടതായിരുന്നില്ല, അവർ തന്നെയായിരുന്നു camera ഫിലിം ഇൻഡസ്ട്രി തന്നെ. എഴുപതുകളുടെ മധ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ആയപ്പോഴേക്കും അമേരിക്കൻ ഐക്യനാടുകളിലെ ഫിലിം മാർക്കറ്റിൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും camera മാർക്കറ്റിൻ്റെ എൺപത്തഞ്ച് ശതമാനവും കൊഡാക്കിൻ്റെ നിയന്ത്രണത്തിലായിരുന്നു. എൺപതുകളിൽ കൊഡാക്കിൻ്റെ സുവർണ കാലഘട്ടത്തിൽ ഏകദേശം ഒരു ലക്ഷത്തി അമ്പതിനായിരം ജീവനക്കാരുണ്ടായിരുന്നു. ഇതൊരു ഫോർച്യൂൺ ഫൈവ് ഹൺഡ്രഡ് കമ്പനി ആയിരുന്നില്ല, ഫോർച്യൂൺ ഫിഫ്റ്റി കമ്പനിയായിരുന്നു. എല്ലാവരും തിരിച്ചറിയുന്ന, അറിയാത്തതേ ആരുമില്ലാത്ത ബ്രാൻഡായിരുന്നു കൊഡാക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കൊഡാക്കിനെ കനത്ത വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് കുറഞ്ഞ വിലയുള്ള ഫിലിമും മറ്റനുബന്ധ സാധനങ്ങളുമായി ജപ്പാനീസ് കമ്പനിയായ Fujifilm യു എസ് വിപണിയിൽ പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ലോസ് ആഞ്ചലസ് ഒളിമ്പിക്സിൻ്റെ ഔദ്യോഗിക സ്പോൺസറാകാനുള്ള മത്സരത്തിൽ Fujifilm കൊഡാക്കിനെ പരാജയപ്പെടുത്തി സ്പോൺസറായി. ഇത് ജപ്പാനീസ് കമ്പനിക്ക് യു എസ് വിപണിയിൽ നിലയുറപ്പിക്കാൻ അവസരം നൽകി. ഫ്യൂജി യു എസിൽ ഫിലിം നിർമ്മാണ പ്ലാന്റ് തുടങ്ങുകയും ആക്രമണോത്സുകമായ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. ഫ്യൂജി വാഗ്ദാനം ചെയ്തിരുന്ന കുറഞ്ഞ വില ഒരുപാട് ആളുകളെ ആകർഷിക്കുകയും അവരുടെ മാർക്കറ്റിംഗ് ഷെയർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പത്ത് ശതമാനം ഉയരുകയും ചെയ്തു. ഫ്യൂജി തുടർച്ചയായ വളർച്ച രേഖപ്പെടുത്തി. കൊഡാക്കിൽ നിന്ന് മാർക്കറ്റ് ഷെയർ പിടിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ ഫ്യൂജിയുടെ മാർക്കറ്റ് ഷെയർ പതിനേഴ് ശതമാനമായി ഉയർന്നു. ഒപ്പം തന്നെ കൊഡാക്കിൻ്റെ സിഗ്നേച്ചർ പ്രൊഫഷണൽ ഉൽപ്പന്നമായ കൊഡാക്രോമിനോട് നേരിട്ട് മത്സരിക്കാനായി വെൽവിയ, പ്രോവിയ തുടങ്ങിയ ട്രാൻസ്പെറൻറ്റ് ഫിലിം അവതരിപ്പിച്ച് കൊഡാക്കുമായുള്ള മത്സരം ഫ്യൂജി കടുപ്പിച്ചു. ഫിലിം നിർമ്മാണത്തിനായി രാസവസ്തുക്കൾ ഉപയോഗപ്പെടുത്തിയിരുന്നത് കൊണ്ട് ഫോട്ടോഗ്രാഫിയിൽ മാത്രമല്ല അനുബന്ധമായ മറ്റു മേഖലകളിലും കൊഡാക്ക് വികസിപ്പിച്ചിരുന്നു. അതായിരുന്നു blood analyser, X-ray machine, pharmaceutical, കോപ്പിയറുകൾ എന്നിവയെ അവർ വികസിപ്പിച്ചെടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കൊഡാക്കിലെ ഒരു എഞ്ചിനീയർ നടത്തിയ കണ്ടുപിടുത്തം ഭാവിയിൽ കൊഡാക്ക് എന്ന ഭീമന്റെ അന്ത്യം കുറിക്കുമെന്ന് അവർക്കന്ന് അറിയില്ലായിരുന്നു. കൊഡാക്ക് എഞ്ചിനീയർ ആയിരുന്ന സ്റ്റീവൻ സാസൺ നിർമ്മിച്ച ഒരു പ്രോട്ടോടൈപ്പ് ആയിരുന്നു പിന്നീട് ഡിജിറ്റൽ ക്യാമറയായി മാറിയത്. അന്ന് സാസൺ നടത്തിയത് ഒരു സാധ്യതാ പ്രകടനമായിരുന്നു. പക്ഷെ അതൊരു വാണിജ്യ ഉൽപ്പന്നമല്ലായിരുന്നു. പക്ഷെ കാലത്തിൻ്റെ ചുവരെഴുത്ത് കൊഡാക്ക് വായിച്ചിരുന്നു. പതിറ്റാണ്ടകലെയാണെങ്കിലും ഫിലിം ബിസിനസ്സിൻ്റെ നാളുകൾ എണ്ണപ്പെട്ടു എന്നവർ മനസ്സിലാക്കി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ ഒരു വളർച്ച വെച്ച് നോക്കിയാൽ കൺസ്യൂമർ ഇലക്ട്രോണിക്സ് ഇമേജിംഗ് ട്രഡീഷണൽ ഫോട്ടോഗ്രാഫിയെ രണ്ടായിരത്തി എട്ട് ആകുമ്പോൾ മറികടന്നേക്കുമെന്ന് അന്ന് പലരും പ്രവചിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അക്കാലത്ത് ചുവടുറപ്പിച്ച് നിന്നിരുന്നതിനാൽ വേണ്ടത്ര സമയമുണ്ടായിരുന്നിട്ടും ഭാവിയിലെ ഗവേഷണവുമായി മുന്നോട്ടു പോകുവാൻ കൊഡാക്ക് അത്ര താല്പര്യം കാണിച്ചില്ല. അവർ ഫിലിം സാങ്കേതിക വിദ്യയിലെ മാറ്റങ്ങളുമായി മുന്നോട്ടു പോയി. ലോകത്തിൻ്റെ ഡിജിറ്റലിലേക്കുള്ള മാറ്റം കൊഡാക്കിൻ്റെ തകർച്ചയുടെ തുടക്കം കൂടിയായിരുന്നു. എൺപതുകളുടെ തുടക്കത്തിൽ ഒരു വരാനിരിക്കുന്ന പരിവർത്തനം തിരിച്ചറിഞ്ഞ കൊഡാക്ക് ഒരു ഇന്റേണൽ സ്കൂൾ സ്ഥാപിച്ചു. കൊഡാക്കിലെ കെമിസ്ട്രി, കെമിക്കൽ എഞ്ചിനീയർ തുടങ്ങിയവരെ ഇൻഹൗസ് സ്കൂളിലേക്ക് അയച്ചു. അവർ ഇലക്ട്രോണിക്സ് എഞ്ചിനീയർമാരാക്കാൻ ട്രെയിനിങ് കൊടുക്കുകയായിരുന്നു ലക്ഷ്യം. അതത്ര വിജയമായില്ല. കമ്പനിയുടെ ബാലൻസ് ഷീറ്റിൽ ലാഭത്തിൻ്റെ കണക്ക് മാത്രമുള്ളതിനാൽ ഇതൊക്കെ അനാവശ്യ ചിലവുകളാണെന്ന് കരുതുന്നവരായിരുന്നു കൂടുതൽ. പൊന്മുട്ടയിടുന്ന താറാവിനെ കൊല്ലാനുള്ള ശ്രമമായി പലരും കരുതി. അവർ പറയുന്നൊരു ന്യായം, ഫിലിം ബിസിനസ് കൊഡാക്കിൻ്റെ കുത്തകയാണ്, പിന്നെന്തിന് അനാവശ്യ ടെക്നോളജിയുടെ പുറകെ പോകണം, പണം ചിലവഴിക്കണം. ഇതൊരു ക്ലാസിക് ഇന്നോവേറ്ററുടെ ധർമ്മസങ്കട പ്രശ്നമായിരുന്നു. നിങ്ങളുടെ ഫിലിം camera ബിസിനസ്സുകൾ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു, അതും കുത്തകയുമാണ്, വൻ ലാഭം ഉണ്ടാക്കിത്തരുന്നു. അപ്പോൾ പിന്നെ എന്തിന് അത് തകർക്കാൻ ശ്രമിക്കണം? പുതിയ ടെക്നോളജി വരുന്നത് ആർക്കും തടയാൻ കഴിയില്ല എന്നത് ഒരു സത്യമാണ്. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ഡിജിറ്റലിലേക്കുള്ള കൊഡാക്കിൻ്റെ മുന്നേറ്റം പൂർണ്ണ തോതിലായിരുന്നു. കടുത്ത മത്സരം നേരിട്ടു എങ്കിലും തൊണ്ണൂറുകളിൽ കൊഡാക്കിൻ്റെ വരുമാനം വലിയ തോതിൽ ഉയർന്നു. ലോകത്തിന്റെ മുക്കിലും മൂലയിലും കൊഡാക്ക് എത്തി. ജോർജ് എം സി ഫിഷർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റൊമ്പത് വരെ കൊഡാക്കിൻ്റെ സിഇഒ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ കൊഡാക്ക് ചരിത്രത്തിലാദ്യമായി പതിനാറ് billion U S dollar revenue നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ രണ്ട് പോയിൻറ്റ് അഞ്ച് ബില്യൺ ഡോളർ ലാഭവും നേടി ചരിത്രം സൃഷ്ടിച്ചു. തൊണ്ണൂറുകളുടെ അവസാനം ഫുജിയുമായി കടുത്ത മത്സരം നേരിട്ടു. കൊഡാക്കിൻ്റെ മാർക്കറ്റ് ഷെയർ എൺപത് പോയിൻറ്റ് ഒരു ശതമാനത്തിൽ നിന്ന് എഴുപത്തിനാല് പോയിൻറ്റ് ഏഴ് ശതമാനമായി ഇടിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മാർച്ച് ഇരുപത്തെട്ടിന് സിഇഒ ജോർജ് ഫിഷർ വലിയൊരു പ്രഖ്യാപനം നടത്തി. കൊഡാക്ക് ഡിജിറ്റലിലേക്ക് അതിവേഗം മുന്നേറുന്നു എന്നതായിരുന്നു ആ പ്രഖ്യാപനം. പക്ഷേ അവരുടെ ഓരോ ശ്രമവും പരാജയപ്പെട്ടു. ഇരുപത്തഞ്ച് ഫോട്ടോകൾ കൊള്ളുന്ന കൊഡാക്ക് പിക്ചർ സി ഡി എല്ലാം തന്നെ പെട്ടെന്ന് തന്നെ ഫീൽഡ് ഔട്ടായി. ഉയർന്ന സ്റ്റോറേജുള്ള ഹാർഡ് ഡിസ്കുകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. കൊഡാക്കിനെ പോലെ തന്നെ ഫുജിയും ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിയുടെ വരാനിരിക്കുന്ന ഭീഷണി തിരിച്ചറിഞ്ഞിരുന്നു. വൈവിധ്യവൽക്കരണത്തിൽ ഫുജി കൂടുതൽ വിജയിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ മോഷൻ ഫിലിമിൻ്റെ നിർമ്മാണം ഫുജി നിർത്തി. ഏറ്റവും വലിയ നിർമ്മാതാവായി കൊഡാക്ക് വീണ്ടും തുടർന്നു. ഡി സി ഇരുപത് വില കുറഞ്ഞ ക്യാമറയായിരുന്നു. എല്ലാവരുടെയും അംഗീകാരം നേടി. മനോഹരമായ ചിത്രങ്ങളെടുത്തു.
പക്ഷേ ഡിസ്ക് camera വൻ ദുരന്തമായി. ചിത്രങ്ങളുടെ നിലവാരം വളരെ മോശമായിരുന്നു. തൊണ്ണൂറുകളിൽ കൊഡാക് തങ്ങളുടെ കടം വീട്ടുന്നതിൽ മറ്റ് ബിസിനസ്സുകൾ വിറ്റഴിക്കാൻ തുടങ്ങിയ കാലമായിരുന്നു. Office imaging, digital printer, copier division എല്ലാം വിറ്റു. കെമിക്കൽ വിഭാഗം ഈസ്റ്റ്മാൻ കെമിക്കൽ എന്നിവരിൽ വേറെ കമ്പനിയാക്കി. രണ്ടായിരത്തി മൂന്നിൽ പുതിയ സിഇഒ വന്നു, ആന്റോണിയോ പെരസ്. അദ്ദേഹം എച്ച് പിയിൽ നിന്നായിരുന്നു വന്നത്. ഡിജിറ്റൽ ക്യാമറയിൽ കൊഡാക് മാർക്കറ്റ് ലീഡറാകുമെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ഒരു സ്വപ്നം കാണുന്നത് പോലെ എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കുമെന്ന് അവർ കരുതി. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. കൊഡാക്കിൻ്റെ ബിസിനസ്സുകൾ വിജയിപ്പിച്ചു നിർത്തിയതും പണമുണ്ടാക്കാൻ സഹായിച്ചതും ഉപകരണങ്ങളല്ല എന്ന് അവർ നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു. അനുബന്ധ ബിസിനസ്സുകളിൽ നിന്നായിരുന്നു അവർ ലാഭം ഉണ്ടാക്കിയിരുന്നത്. camera വിൽക്കാൻ വ്യക്തമായൊരു ബിസിനസ് കൾച്ചർ ഉണ്ടായിരുന്നില്ല. അതൊരു ബിസിനസ് വീഴ്ചയായിരുന്നു. ഫിലിം ക്യാമറകൾ കൈയടക്കി വെച്ചിരുന്ന camera വിപണിയിൽ ആധിപത്യം ഉറപ്പിക്കാൻ ഡിജിറ്റൽ ക്യാമറകൾക്ക് അത്ര വലിയ മത്സരം ഒന്നും നടത്തേണ്ടി വന്നില്ല. പക്ഷേ ഫിലിം camera നിർമ്മാതാവിന് ലഭിച്ചിരുന്ന ലാഭവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഡിജിറ്റൽ camera ഒരു ദുരന്തമായിരുന്നു. ഫിലിം camera വലിയ ലാഭം നേടിത്തന്നിരുന്നപ്പോൾ ഡിജിറ്റൽ camera അതിൻ്റെ നാലിലൊന്ന് പോലും ലാഭം നിർമ്മാതാവിന് നൽകിയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ കൊഡാക്കിൻ്റെ റോസ്റ്ററിലെ പ്ലാന്റിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം ജീവനക്കാർ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപതിൽ ജീവനക്കാരുടെ എണ്ണം നാലായിരത്തി തൊള്ളായിരമായി കുറഞ്ഞു. അത് ചുരുങ്ങിക്കൊണ്ടിരുന്നു. ലോകം മാറിയതിനനുസരിച്ച് ഡിജിറ്റലിലേക്ക് മാറുന്നതിൽ സംഭവിച്ച പിഴവ് ഫിലിം ഫോട്ടോഗ്രാഫിയിലെ ചരിത്രപരമായ സംഭാവനകൾ നൽകിയ കൊഡാക്ക് എന്ന ഭീമനെ തകർത്തു. രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി പത്തൊമ്പതിന് കൊഡാക്ക് പാപ്പരത്വ ഹർജി നൽകി. ഇത് കൊഡാക്ക് എന്ന വമ്പൻ കമ്പനിയുടെ അന്ത്യം കുറിച്ചു. എങ്കിലും തോൽക്കാൻ അവർ തയ്യാറായിരുന്നില്ല. അവർ തിരിച്ചുവരവിനായി തീവ്രമായി പരിശ്രമിച്ചു കൊണ്ടിരുന്നു. ജെയിംസ് കോണ്ടിനെൻസ രണ്ടായിരത്തി പതിമൂന്നിൽ കൊഡാക്കിലേക്ക് വന്നതു മുതൽ കമ്പനി വൈവിധ്യവൽക്കരണത്തിനും തിരിച്ചുവരവിനുമുള്ള ശ്രമം തീവ്രമാക്കി. കൊഡാക്ക് സ്വന്തം ക്രിപ്റ്റോ കറൻസിയും കൊഡാക്ക് കോയിനും ഇറക്കി. അതൊരു സ്ഥിരതയുള്ള നിലനിൽക്കുന്ന ബിസിനസ്സായി മാറിയില്ല. കൊഡാക്കിന് അതിജീവിക്കണമെങ്കിൽ വ്യക്തമായ ലക്ഷ്യബോധവും ശ്രദ്ധയും ആവശ്യമായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ മൂന്നിന് ഇമേജിംഗ് ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ടെക്നോളജി കമ്പനിയാണ് കൊഡാക്ക് എന്ന് പ്രഖ്യാപിച്ചു. കൂടാതെ പ്രധാന ബിസിനസ് വിഭാഗങ്ങൾ ഡിജിറ്റൽ പ്രിന്റിംഗ്, അതുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകളും ഗ്രാഫിക്സ്, എന്റർടൈൻമെന്റ്, കൊമേഴ്സ്യൽ ഫിലിമും ആയിരിക്കും കൊഡാക്ക് ശ്രദ്ധിക്കാൻ പോകുക എന്നതായിരുന്നു ആ പ്രഖ്യാപനം. രണ്ടായിരത്തി പതിനാല് മാർച്ച് പന്ത്രണ്ടിന് ജെഫ്രി ജെ ക്ലാർക്കിനെ കൊഡാക്കിന് സിഇഒ ആയി നിയമിച്ചു. കമ്പനിയെ ലാഭത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ ക്ലർക്ക് വിജയിച്ചു. പാപ്പരത്വ പ്രഖ്യാപനത്തിന് മൂന്ന് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനാറ് അവസാന പാദം കൊഡാക്ക് ലാഭം നേടി. ക്ലാർക്ക് കൊഡാക്കിലേക്ക് ചേരുന്നതിന് മുൻപ് തന്നെ കൊഡാക്ക് ടീം പാപ്പരത്വത്തിൽ നിന്ന് പുറത്തു കടക്കുന്നതിനായി പുതിയതായി എന്തെങ്കിലും നിർമ്മിക്കുന്നതിനായി കഠിനമായി ശ്രമം തുടങ്ങിയിരുന്നു. അവർക്ക് മൂലധനം ഉണ്ടായിരുന്നില്ല, പക്ഷേ അവർക്കൊരു അടിത്തറ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് സ്ട്രീം ഇങ്ക്ജെറ്റ് ടെക്നോളജി ഉണ്ടായിരുന്നു. ഫിലിം camera നിർമ്മിച്ചതുകൊണ്ട് കൊഡാക്കിൻ്റെ ഇങ്ക് ആൻഡ് പ്രിന്റിംഗ് ടെക്നോളജിയും മികച്ചതായിരുന്നു. കൂടാതെ ഇമേജിങ്ങുമായി ബന്ധപ്പെട്ട് നിരവധി പേറ്റന്റുകളും കമ്പനിക്കുണ്ടായിരുന്നു. അവർക്കുണ്ടായിരുന്ന ഒരു പ്രശ്നം ഉപഭോക്താക്കൾക്ക് ഇത്തരം സർവീസുകളിലോ ഉൽപ്പന്നങ്ങളിലോ അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നതിലായിരുന്നു. പക്ഷേ ഇതെല്ലാം എല്ലായിടത്തും ഉണ്ടായിരുന്നു. കൊമേഴ്സ്യൽ പ്രിന്റിങ്ങിൽ വലിയൊരു സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കിയ കൊഡാക്ക് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീരുമാനിച്ചു. മുൻപ് തന്നെ കൊമേഴ്സ്യൽ പ്രിന്റിംഗ് ബിസിനസ്സിലേക്ക് കടന്നിരുന്നു എങ്കിലും അവർക്കതൊരു പ്രധാനപ്പെട്ട ബിസിനസ്സായി തോന്നിയിരുന്നില്ല. ഇപ്പോൾ നിലനിൽപ്പിനായി കൊമേഴ്സ്യൽ പ്രിന്റിങ്ങിൽ പൂർണ്ണമായി അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഈ വ്യവസായത്തെ നിയന്ത്രിക്കാൻ ആവശ്യമായ എല്ലാ സാങ്കേതികവിദ്യയും വൈദഗ്ധ്യവും അവർക്കുണ്ടായിരുന്നു. അവർ വളരെ വേഗം ജോലി തുടങ്ങി, റീസ്ട്രക്ചർ ചെയ്തു. വൻകിട ബിസിനസ്സുകൾക്കായി ഡിജിറ്റൽ പ്രിന്റിങ്ങിൽ പൂർണ്ണമായ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഉയർന്ന നിലവാരമുള്ള പാക്കേജിങ്ങും കൊമേഴ്സ്യൽ പ്രിന്റിംഗ് വൻതോതിൽ ആവശ്യമുള്ള വൻ കോർപ്പറേറ്റ് കമ്പനികളുമായിരുന്നു അവരുടെ ക്ലയൻസ്. കമ്പനി പാപ്പരത്വത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്ന ഫെബ്രുവരി പതിനൊന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ Kodak Prosper five thousand L X I press printer പുറത്തിറക്കിയിരുന്നു. ഒരു commercial printing machine. Prosper five thousand L X I വിപണിയിലെ ഏറ്റവും വേഗതയേറിയതും കൃത്യതയുള്ളതുമായ റൈറ്റിംഗ് മെഷീനായിരുന്നു. അറുന്നൂറ്റമ്പത് ഫീറ്റ് പെർ സെക്കൻഡായിരുന്നു മെഷീൻ്റെ സ്പീഡ്. കൊമേഴ്സ്യൽ പ്രിന്റിങ്ങിൽ ആധിപത്യം നേടാൻ ആഗ്രഹിച്ച കൊഡാക്കിന് five thousand L X I വലിയൊരു മുന്നേറ്റമായിരുന്നു. പക്ഷേ കടബാധ്യതയിൽ നിന്ന് കരകയറാൻ അത് മതിയാകുമായിരുന്നില്ല. അവർ അപ്പോഴും ലാഭകരമായിരുന്നില്ല. ക്ലർക്കിൻ്റെ നേതൃത്വം നവീകരണത്തിലുള്ള ശ്രദ്ധയും കാരണം അവർ നില മെച്ചപ്പെടുത്തുമെന്ന് പ്രതീക്ഷ നൽകി മുന്നോട്ടു പോയി. അവർ പൂർണ്ണമായും കൊമേഴ്സ്യൽ പ്രിന്റിങ്ങിൽ ശ്രദ്ധിച്ചു. രണ്ടായിരത്തി പതിനാല് ജൂണിൽ പ്രോസ്പർ സിക്സ് തൗസൻഡ് പുറത്തിറക്കി. പ്രോസ്പർ സിക്സ് തൗസൻഡ് ആയിരം ഫീറ്റ് പെർ മിനിറ്റ് ആയിരുന്നു സ്പീഡ്. കൂടാതെ മെച്ചപ്പെട്ട ഡ്രൈയിങ് ശേഷിയും നാനോ പാർട്ടിക്കുലേറ്റ് പിഗ്മെന്റ് ഇങ്കും ഉണ്ടായിരുന്നു. ഇത് ബിസിനസ്സുകൾക്ക് കൂടുതൽ വിശാലമായ നിറങ്ങൾ നൽകി. കൂടാതെ താരതമ്യേന വില കുറഞ്ഞതുമായിരുന്നു. ഒരു എ ഫോർ കളർ പേജിന് പോയിന്റ് സീറോ ഫൈവ് ഡോളർ വിലയേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ വിജയത്തെ തുടർന്ന് കൊമേഴ്സ്യൽ പ്രിന്റിങ്ങിനായി സിക്സ് തൗസൻഡ് സി എന്നൊരു മോഡലും ന്യൂസ് പേപ്പർ ആൻഡ് പബ്ലിഷിംഗ് ആവശ്യങ്ങൾക്കായി സിക്സ് തൗസൻഡ് പി എന്നൊരു മോഡലും കൊഡാക്ക് ഇറക്കി. കൊമേഴ്സ്യൽ പ്രിന്റിംഗ് ഇൻഡസ്ട്രിയിൽ കൊഡാക്ക് വിജയം കൈവരിച്ചു, നില ഉറപ്പിച്ചു. അവർ നേട്ടങ്ങൾ കൊയ്ത് മുന്നേറി. അതിന്റെ ഫലങ്ങൾ കണ്ടു തുടങ്ങി. രണ്ടായിരത്തി പതിമൂന്നിൽ പാപ്പരത്വത്തിൽ നിന്ന് കരകയറിയതിനു ശേഷവും കടം പേറിയിരുന്ന കൊഡാക്കിന് മൂന്ന് വർഷത്തിനു ശേഷം രണ്ടായിരത്തി പതിനാറിൽ അവസാന പാദം ലാഭം രേഖപ്പെടുത്തി. അവിശ്വസനീയമായി തോന്നും, പക്ഷേ കൊഡാക്ക് ഗംഭീരമായി കാര്യങ്ങൾ മാറ്റിമറിച്ചു. അതൊരു തുടക്കം മാത്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊഡാക്ക് പ്രോസ്പർ സെവൻ തൗസൻഡ് പ്രഖ്യാപിച്ചു. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ഡിജിറ്റൽ പ്രസ് പ്രിന്റിംഗ് ആയിരുന്നു പ്രോസ്പർ സെവൻ തൗസൻഡ്. മിനിറ്റിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഫീറ്റ് ആയിരുന്നു printing speed. Five thousand L X സിയുടെ ഇരട്ടി വേഗത. പ്രിന്റിംഗ് ഡിവിഷന് വൻ വിജയമായി മാറി. അതോടൊപ്പം മറ്റൊരു മേഖലയും പതുക്കെ വളർന്നുകൊണ്ടിരുന്നു. ഷൂട്ടിങ്ങിന് ഫിലിം ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ഉപഭോക്താക്കൾ ഉണ്ടായിരുന്നു. അത് പതുക്കെ വലുതാകുന്നുണ്ടായിരുന്നു. ഡിജിറ്റലിനേക്കാൾ അനലോഗ് കൂടുതൽ യൂണീക്ക് എക്സ്പീരിയൻസ് നൽകുന്നതായിരുന്നു അതിന്റെ കാരണം. കുറേ വർഷങ്ങൾക്ക് മുൻപ് കൊഡാക്ക് സിഇഒ ആയിരുന്ന ക്ലാർക്ക് പ്രവചിച്ചിരുന്നു, ഹോബി മാത്രമല്ല പ്രൊഫഷണലുകളും ഫിലിം ഉപയോഗിക്കുന്നു. Steven Spielberg, Christopher Nolan, Quentin Tarantino, Paul Thomas Anderson, Wes Anderson തുടങ്ങിയവർ ഈ ഡിജിറ്റൽ യുഗത്തിലും ദൃശ്യപരമായ മികവിനായി അവരുടെ സിനിമകൾ ഫിലിമിൽ ഷൂട്ട് ചെയ്യാറുണ്ട്. ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത പ്രശസ്ത ചിത്രമായ ഓപ്പൺഹൈമർ കൊഡാക് ഫിലിമിലായിരുന്നു ഷൂട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓപ്പൺഹൈമർ ഏഴ് അക്കാഡമി അവാർഡുകൾ നേടിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജെഫ് ക്ലർക്ക് കൊഡാക്കിനോട് വിട പറഞ്ഞു. അദ്ദേഹം തന്റെ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയിട്ടാണ് ജിൻ കോണ്ടിനെൻസയ്ക്ക് സ്ഥാനം കൈമാറിയത്. കൊഡാക്ക് വീണ്ടും പഴയ പ്രതാപം വീണ്ടെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊഡാക്ക് ഒന്നേ പോയിൻറ്റ് ഒന്ന് ബില്യൺ റവന്യൂ നേടി. നെറ്റ് ഇൻകം എഴുപത്തഞ്ച് മില്യൺ ഡോളറുമായിരുന്നു, മുൻ വർഷത്തേക്കാൾ നാൽപ്പത്തൊമ്പത് മില്യൺ കൂടുതൽ. കൊഡാക്ക് ഇപ്പോൾ വളരെ വ്യത്യസ്തമായ ഒരു കമ്പനിയാണ്. പക്ഷേ ചില ഭാഗങ്ങൾ ഇപ്പോഴും പഴയതുപോലെ തന്നെയാണ്. ഇന്നോവേഷൻ, റിസർച്ച്, ഡെവലപ്മെൻറ്റ് എന്നിവയിൽ മുൻപും അവർക്ക് ആഴത്തിലുള്ള ശ്രദ്ധ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പ്രിന്റിംഗ് പോലെയുള്ള അവരുടെ പഴയ ബിസിനസ് ഇപ്പോഴും അവിടെ തന്നെ നിലനിർത്താൻ സാധിക്കുന്നു. അവർക്ക് ലക്ഷ്യബോധമുള്ള ശക്തമായ നേതൃത്വവും തന്ത്രവും ആവശ്യമായിരുന്നു. ദിശാബോധമുള്ള നേതൃത്വം വന്നതോടെ കൊഡാക്ക് ശക്തമായി തിരിച്ചു വന്നു.